വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്ന ആരാധനയാണ് നമ്മുടെ നിസ്കാരമെന്ന് പറയുന്നത്. ഫർളായ നിസ്കാരങ്ങൾക്ക് എഴുപത് ഫർളിൻ്റെ കൂലിയും സുന്നത്തുകൾക്ക് ഫർളിൻ്റെ കൂലിയും ലഭിക്കുന്ന ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഇടപെടേണ്ട ഇബാദത്താണ് നിസ്കാരമെന്ന് പറയുന്ന ഇബാദത്ത്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യത്തോട് കാണേണ്ട, റമദാനിലും റമദാനിൽ അല്ലാത്ത മാസങ്ങളിലും വളരെ പ്രാധാന്യത്തോട് കാണേണ്ട ഏറ്റവും വലിയ ഇബാദത്താണ് നിസ്കാരമെന്ന് പറയുന്ന ഇബാദത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിസ്കാരത്തെ കുറിച്ച് പറയുന്നത് തന്നെ അഫ്ളലുൽ അഅ്മാൽ എന്ന രൂപത്തിലാണ്. മനുഷ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പരിചയപ്പെടുത്തിയ ഇബാദത്താണ് നമ്മുടെ നിസ്കാരമെന്ന് പറയുന്ന ഇബാദത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒരായത്ത്, വഅഖിമിസ്സലാത്ത ഇന്നസ്സലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം. അഖിമിസ്സല, നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം. ആ നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് സവിശേഷതകൾ നമുക്ക് ലഭിക്കാനുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ സമീപിക്കേണ്ട ഒരു ഇബാദത്തും കൂടെയാണ് നമ്മുടെ നിസ്കാരമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു മുഅ്മിനിൻ്റെയും ഒരു അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് നിസ്കാരത്തിൻ്റെ കാര്യമാണ്. നിസ്കാരം യഥാവിധി നിർവഹിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, അദ്ദേഹമാണ് യഥാർത്ഥത്തിലൊരു മുഅ്മിനായ മനുഷ്യൻ. നിസ്കാരത്തെ ഒഴിവാക്കുന്ന വ്യക്തി അദ്ദേഹം യഥാർത്ഥ മുഅ്മിനല്ല എന്ന് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ മുഅ്മിനിൻ്റെയും കാഫിറിൻ്റെയും ഇടയിലുള്ള വ്യത്യാസമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ തന്നെ പരിചയപ്പെടുത്തുന്നത് നിസ്കാരം നിർവഹിക്കുക എന്ന് പറയുന്ന ഇബാദത്താണ്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മുഅ്മിനാണ് യഥാർത്ഥ മുഅ്മിൻ. ആ ഹദീസിനെ പല വ്യാഖ്യാനങ്ങളിലും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് നിസ്കാരം ഒഴിവാക്കുന്ന വ്യക്തി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും കാഫിറായി മാറുകയും ചെയ്യുമെന്ന് ചില പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. അതേ സമയത്ത് തന്നെ നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഒരു തെറ്റായതുകൊണ്ടും കുറ്റമായതുകൊണ്ടും കുറ്റം ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുകയില്ല എന്നൊരു അടിസ്ഥാന ആശയത്തിൽ നിന്നുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായി മാറണമെങ്കിൽ, പൂർണ്ണമായ ഒരു മുഅ്മിനായി മാറണമെങ്കിൽ നിസ്കാരം യഥാവിധി നിർവഹിക്കുന്നവനാകണം.
നിസ്കാരം യഥാവിധി നിർവഹിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് അവിശ്വാസത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്നാണ് ആ പറഞ്ഞ ഹദീസിൻ്റെ താല്പര്യമെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഈ അർത്ഥത്തിൽ നിസ്കാരം വളരെ ഗൗരവത്തോടു കൂടെ നാം സമീപിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരൊറ്റ നിസ്കാരം പോലും ഖളാ ആയി പോകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഅ്മിനിൻ്റെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് നിസ്കാരമാണ്. നിസ്കാരം നിർവഹിക്കുന്ന മുഅ്മിൻ യഥാർത്ഥ മുഅ്മിനാണ്. നിസ്കാരം നിർവഹിക്കാത്തവൻ കുഫറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആ പറഞ്ഞ ഹദീസിൻ്റെ താല്പര്യം. ഈ രൂപത്തിൽ നമ്മൾ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് ഒരുപാട് നേട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമുക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഓതി വെച്ച ആയത്തിൻ്റെ ബാക്കി ഭാഗത്ത് കാണാം, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നമ്മൾ യഥാവിധി നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് നിസ്കാരത്തിൻ്റെ സുന്നത്തുകളും നിസ്കാരത്തിൻ്റെ ഫർളുകളും നിസ്കാരത്തിൻ്റെ ആദാബുകളും എല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു മാനസിക നില നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മൾ യഥാവിധി നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ നിസ്കാരത്തിൽ ശ്രദ്ധിക്കുന്നവരാകുന്ന സമയത്ത് നമുക്ക് അള്ളാഹു തആല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു മാനസിക അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മളങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ നമ്മൾ തെറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കുകയും പരിപൂർണരായ മുഅ്മിനീങ്ങളായി നമുക്ക് മാറാനും കൂടെ അവസരം ലഭിക്കുമെന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ എഴുതുന്നത് കാണാം. ഒരു ഹദീസിൽ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ അരികിലേക്ക് സ്വഹാബത്ത് വന്നുകൊണ്ട് ഒരു മനുഷ്യനെ കുറിച്ച് പരാതി പറയുന്നുണ്ട്. അദ്ദേഹം നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹം കളവ് നടത്തുന്ന ആളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അദ്ദേഹം നിസ്കാരം തുടരട്ടെ, ആ നിസ്കാരം അദ്ദേഹത്തെ നിസ്കാരത്തിൻ്റെ ഫലമായി അദ്ദേഹം ചെയ്യുന്ന തെറ്റിൽ നിന്ന് കുറച്ചു കാലത്തിനുള്ളിൽ അദ്ദേഹം മോചനം നേടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്കാരം യഥാവിധി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് മോചനം ലഭിക്കാം. നമുക്ക് ആത്മീയ വിശുദ്ധി കൈവരിക്കാൻ നമ്മുടെ നിസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ സഹായിക്കും. അതാണ് നമ്മൾ നിസ്കാരം യഥാവിധി നിർവഹിച്ചാലുള്ള നേട്ടമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട് നമ്മൾ നിസ്കാരം നിർവഹിക്കുന്നതിന്. അഞ്ചു നേരത്തെ നിസ്കാരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾക്കുള്ള കഫാറത്താണ്, അതിനെ പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ജുമാ നിസ്കരിച്ചത് മുതൽ അടുത്ത ജുമാ നിസ്കാരം വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ ഈ ജുമാ നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അസ്സലവാത്തുൽ ഖംസ് യംഹുല്ലാഹു ബിഹ അൽ ഖത്തായ എന്ന് ഹദീസിൽ കാണാം. അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾ, ആ നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരും. അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നമ്മുടെ നിസ്കരിക്കുന്ന നമ്മുടെ നിസ്കാരം തന്നെ പാപങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്ത പാപങ്ങളെ പൊറുക്കാൻ ഈ നിസ്കാരം കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു പ്രത്യേകത ലഭിക്കണമെങ്കിൽ നമ്മൾ നല്ല നിലക്ക് വുളുഹു ചെയ്ത് ഖുശുവോടുകൂടെ നല്ല രൂപത്തിൽ നിസ്കരിക്കുന്നവർക്ക് ഈ പ്രത്യേകത ലഭിക്കുമെന്ന് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ രേഖപ്പെടുത്തുന്നത്, നല്ല നിലക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗപ്രവേശനം ഉറപ്പാണ് എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. നല്ല നിലക്ക് നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിൻ്റെ കാരണമായി തന്നെ ഈ നിസ്കാരം നിർവഹിച്ച വ്യക്തിക്ക് സ്വർഗപ്രവേശനം ലഭ്യമാകുമെന്നത് നിസ്കാരത്തിൻ്റെ ഒരു മൂന്നാമത്തെ പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് നിസ്കാരമെന്നുള്ളത് നിസ്കാരത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. നിസ്കരിക്കുന്ന ആൾ പല ഓരോ വക്തിനും പ്രത്യേക ശ്രേഷ്ഠതകൾ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. സുബിഹി നിസ്കരിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷണം നൽകുമെന്ന് ഹദീസിലൂടെ വന്ന കാര്യമാണ്. അതേപോലെ തന്നെ നിസ്കാരമെന്ന് പറയുന്നത് അത് പ്രകാശമാണ് എന്നും ഖിയാമത്ത് നാളിൽ സ്വർഗപ്രവേശനത്തിന് കാരണമാകും എന്നും നരകത്തിൽ നിന്ന് മോചനത്തിന് നിസ്കാരം കാരണമാകുമെന്ന് ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അള്ളാഹുവിൻ്റെ മലായിക്കത്ത് അസർ നിസ്കാരത്തിനും സുബിഹി നിസ്കാരത്തിനും ഭൂമിയിലേക്ക് ഇറങ്ങുകയും ഒരു വിഭാഗം ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു വിഭാഗം അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്ന ഒരു രംഗമാണ് സുബിഹി അസർ ജമാഅത്തുകളിൽ ഉണ്ടാവുക. ഈ സമയത്ത് അസർ സുബിഹി നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മലായിക്കത്ത് സാക്ഷി നിൽക്കുമെന്ന് ഹദീസിലൂടെ നമുക്ക് കാണാവുന്നതാണ്. ഈ രൂപത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് ഹദീസിൽ നിസ്കരിക്കുന്ന വ്യക്തിക്ക് വന്നതായി നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള സവിശേഷമായ ഒരു ഇബാദത്താണ് നമ്മുടെ നിസ്കാരമെന്ന് പറയുന്നത്. അഖിമിസ്സലാ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ എന്ന് പറയുന്നിടത്ത് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ല വിശദീകരിക്കുന്നത് കാണാം. നിസ്കരിക്കുന്നത് കൊണ്ട് മൂന്ന് പ്രത്യേകതകൾ ഉണ്ടാകും. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരം നമ്മുടെ ഭാവി കാലത്ത് നമ്മൾ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. അതുപോലെ തന്നെ നമുക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ നിസ്കാരത്തിന് സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ലാ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾക്ക് ഒരുപക്ഷെ കാരണമാകുന്നത് നമ്മുടെ നിസ്കാരത്തിലുള്ള നമ്മുടെ അശ്രദ്ധ ആവാനുള്ള സാധ്യതകളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അതേക്കുറിച്ച് പറയാറുണ്ട്. കൃത്യമായി നമസ്കാരമില്ലാത്ത വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ മൂന്നാമതായി ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്ന പ്രത്യേകത, നിസ്കരിക്കുന്നവന് നിസ്കാരം അന്ത്യനാളിൽ ശുപാർശ ശഫാഅത്ത് നടത്തുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ഒരുപാട് പ്രത്യേകതകൾ, സവിശേഷതകൾ നിസ്കരിക്കുന്ന മുഅ്മിനായ മനുഷ്യന് ലഭിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ നിസ്കാരത്തെ സമീപിക്കുകയും ഫർളായ നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നിലക്കും ഖളാ ആവാതെ നമ്മൾ അതിൻ നിസ്കാരത്തെ ശ്രദ്ധിക്കുകയും അതോടുകൂടെ തന്നെ റവാത്തിബ്, വിത്ർ, ളുഹാ പോലെയുള്ള സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുകയും വേണം. ബഹുമാനപ്പെട്ട അയിമ്മത്ത് വിശദീകരിക്കുന്നുണ്ട്, സുന്നത്തായ നിസ്കാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കാനുള്ള കാരണം തന്നെ ഫർളായ കാര്യങ്ങളിൽ, ഫർളായ നിസ്കാരങ്ങൾ നമുക്ക് വരുന്ന വീഴ്ചകളെ ഈ സുന്നത്തുകളെ കൊണ്ട് പരിഹരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ സുന്നത്തായ നിസ്കാരങ്ങളെ കാണുകയും റമദാൻ മാസത്തിൽ നിസ്കാരത്തിൽ നന്നായി ശ്രദ്ധ പുലർത്തുകയും റമദാനിൻ്റെ ശേഷം നമ്മൾ ഈ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ അതീവ ഗൗരവം കാണിക്കുകയും നമ്മുടെ സുന്നത്തായ ഒരുപാട് നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ജീവിതം നമ്മൾ ക്രമപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.